ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് എനിക്ക് ഇന്ന് ഇരുമ്പാമ്പളിങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇരുമ്പാമ്പുളി വെച്ചിട്ടുള്ള ഒരു ചമ്മന്തിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. ഇതാ ഉണക്കച്ചെമ്മീനും അതുപോലെ തേങ്ങയും കൂടിയിട്ടുള്ള ഒരു ചമ്മന്തിയാണ് കേട്ടോ. നല്ല ടേസ്റ്റിയും അതുപോലെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു ചമ്മന്തിയാണ് കേട്ടത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം ചെമ്മീനൊന്ന് വറുത്തെടുക്കാം. ഇത് കഴുകി വെച്ച ചെമ്മീനാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് വറുത്തെടുക്കാം. വീഡിയോ കാണുമ്പോൾ സ്കിപ്പ് ചെയ്യാതെ വേണം കേട്ടോ വീഡിയോ ഒക്കെ കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതിൻ്റെ കൂടെ ഹൈപ്പ് ഒന്ന് ചെയ്യണം കേട്ടോ. ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു ചമ്മന്തിയാണ്. നല്ല ടേസ്റ്റ് ചമ്മന്തി. പിന്നെ നമുക്ക് ഏത് തരം ചമ്മന്തി ആയാലും ചമ്മന്തി ഭയങ്കര ഇഷ്ടമല്ലേ. അപ്പോൾ ചെമ്മീൻ വറവായിട്ടുണ്ട്. ഇനി ഇതൊന്ന് കോരിയെടുക്കാം. ചെമ്മീൻ ഞാൻ കോരിയെടുത്തിട്ടുണ്ട്. ആ ചട്ടിയിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഈ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് മുളകാണ് ചേർക്കേണ്ടത്. ഇനി മുളകൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇത് മുളകും വറവായിട്ടുണ്ട് കേട്ടോ. ഇനി മുളക് നമുക്കിതൊന്ന് കോരിയെടുക്കാം. അപ്പോൾ ഇതാ മുളക് ഞാൻ കോരിയെടുത്തിട്ടുണ്ട്, നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എരിവ് ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ട് മുളക് എടുത്താൽ മതി കേട്ടോ. ഞാൻ ഇത്ര മുളക് എടുത്തിട്ടുണ്ട്. ഇനി ഈ വെളിച്ചെണ്ണയിലേക്ക് തന്നെ ഞാനൊരു 5 ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനോടൊപ്പം തന്നെ നമുക്കിതാ ഇരുമ്പാമ്പുളിങ്ങ ഉണ്ടല്ലോ, ഇതും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്താൽ മതി കേട്ടോ. അധികം വാട്ടേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കാം.
ഇരുമ്പാമ്പുളിങ്ങ വാടി വന്നിട്ടുണ്ട്. ഇത്രയും വാട്ടിയെടുത്താൽ മതി കേട്ടോ, അധികമൊന്നും വാട്ടേണ്ട ആവശ്യമില്ല. ഇനി ഇതൊന്ന് കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇരുമ്പാമ്പുളിങ്ങ ഞാൻ കോരിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി മിക്സിയുടെ ചെറിയ ജാറിലേക്ക് മുളക് വറുത്തത് ഇട്ട് കൊടുക്കാം. കൂടെ ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, പൊടിയാൻ വേണ്ടിയിട്ട്. ഇനി ഇത് ഫസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം. മുളക് ഇതാ ഇതേപോലെ നന്നായിട്ട് പൊടിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെമ്മീനാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഈ ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതാ ചെമ്മീൻ ഇട്ടിട്ടും നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അടുത്തത് തേങ്ങയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാവരും ഇതേപോലെ ഒന്ന് ചമ്മന്തി ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇനി ഞാൻ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് അടിച്ചെടുക്കാം. അതിന് ശേഷം നമുക്ക് ഇരുമ്പമ്പളിങ്ങ ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് തേങ്ങ ഇതേപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇരുമ്പാമ്പുളിങ്ങ പിന്നെ ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കറിവേപ്പിലാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഇരുമ്പാമ്പുളിങ്ങ ചെമ്മീൻ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റുള്ള ചമ്മന്തിയാണ്. ഇനി ഇത് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ ഇരുമ്പാമ്പുളിങ്ങ ഉണക്കച്ചെമ്മീൻ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളെല്ലാവരും ഇതേപോലെ തന്നെ ഉണ്ടാക്കി നോക്കാം കേട്ടോ. പിന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. ഇനിയും നിങ്ങളെല്ലാവരും ഇതുപോലെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം കേട്ടോ വീഡിയോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനിയും ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.